സമയം രാത്രി 12:11. ഒരു അങ്ങാടിയിൽ വെച്ചിട്ടുള്ള CCTV, അതിന്റെ വിഷ്വല് ആ അങ്ങാടിയെ പട്ടാ പകല് പോലെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ മൊബൈലിൽ പകൽ പോലെ കാണിച്ചു തരുന്ന ഈ സ്ഥലത്തെ യഥാർത്ഥ ലൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ലോ ലൈറ്റുള്ള സ്ഥലത്തെ വിഷ്വല് നല്ല വെളിച്ചത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന ഈ ക്യാമറയിൽ നിന്ന് IRO LEDയോ കത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതാണ് ഹൈഫോക്കസിന്റെ ഡാർക്ക് ഹണ്ടർ സീരീസിൽ വരുന്ന ultra low light Starvis network camera. ഈ ഒരു ക്യാമറ നമ്മൾ കോൺഫിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ചെറിയൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ ആ പ്രദേശം മൊത്തത്തിൽ നല്ല ലൈറ്റിൽ കളറിൽ നമുക്ക് കാണാൻ പറ്റും. NVRിലേക്കുള്ള റെക്കോർഡിങ്ങിന് പുറമെ വീഡിയോ മെമ്മറി കാർഡിലേക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ക്യാമറയിൽ തന്നെ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് വരുന്നുണ്ട് ഈ ഒരു IP ക്യാമറയിൽ. വളരെ കുറഞ്ഞ ലൈറ്റുള്ള സ്ഥലങ്ങൾ രാത്രിയിൽ നല്ല വെളിച്ചത്തിലും നിറത്തിലും കാണേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ക്യാമറ ഷോപ്പുകളിൽ ഡാർക്ക് ഹണ്ടർ സീരീസിലുള്ള ക്യാമറകളെ കുറിച്ച് അന്വേഷിക്കുക, വാങ്ങുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching our channel SAKALAM.